ഹലോ, നമസ്കാരം. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ബ്രദർ ലിങ്സ്റ്റൺ. പുതിയ വർഷത്തിലേക്ക് ഞാനും നിങ്ങളൊക്കെ കാലെടുത്ത് വെച്ചു കഴിഞ്ഞു. ഒരുപാട് പ്രതീക്ഷയോടും വലിയ സന്തോഷത്തോടു കൂടിയാണ് നമ്മളൊക്കെ പുതിയ വർഷത്തെ വരവേറ്റത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ബ്രോഡ്കാസ്റ്റിലൂടെ എനിക്ക് പങ്കുവയ്ക്കാൻ തോന്നിയത് മനോരമ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ വായിച്ച ഒരു ചെറിയ സംഭവമാണ്. അത് പ്രകാരമാണ്. ആ ന്യൂസിൻ്റെ തലക്കെട്ട് പ്രകാരമായിരുന്നു: ജോലി തേടി അലഞ്ഞ പിതാവ് പണവും പ്രശസ്തിയുമായി മകൻ്റെ ജൈത്രയാത്ര. ചെയ്യാൻ ഒരു ജോലി ഉണ്ടായിരിക്കുക എന്നത് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. എപ്പോഴും ബിസിയായിരിക്കുക, ആവശ്യമുണ്ടെന്ന തോന്നലുണ്ടായിരിക്കുക. ആത്മകഥയിൽ ഈ വാചകം എഴുതുമ്പോൾ സ്റ്റാൻലിയുടെ മനസ്സിൽ സ്വന്തം പിതാവ് തന്നെയായിരുന്നു. സ്ഥിരമായ ഒരു ജോലിക്ക് വേണ്ടി പല വാതിലുകൾ മുട്ടിത്തളർന്ന തൻ്റെ പിതാവ്, വീട്ടിലെ അടുപ്പ് തീ പുകയാൻ വേണ്ടി എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ആ മനുഷ്യൻ. സ്റ്റാൻലിയുടെ പിതാവിന് ജോലിക്ക് വേണ്ടി വാതിലുകൾ മുട്ടിത്തളരേണ്ടി വന്നത് ലീയുടെ കുട്ടിക്കാലത്ത്. സാമ്പത്തിക തകർച്ച അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ പിടിച്ചുലച്ച വർഷങ്ങളിൽ അക്കാലത്തെ സാമ്പത്തിക സുരക്ഷിതത്വമില്ലായ്മയുടെ നിഴലിൽ വളർന്നു വന്ന ലീ പിൽക്കാലത്ത് ഒരു നിമിഷം പോലും വിശ്രമിക്കാൻ കിട്ടാതെ തിരക്കേറിയ ജോലി ചെയ്യുന്ന വ്യക്തിയായി. അയാളാണ് കുട്ടികളുടെയും മുതിർന്നവരുടെയും പ്രിയങ്കരനായ സ്പൈഡർമാൻ ഉൾപ്പെടെയുള്ള കഥാപാത്രങ്ങളെ സൃഷ്ടിച്ച് ലോക ചരിത്രത്തിലെ കോമിക് കഥകളുടെ ബാലസാഹിത്യത്തിൻ്റെ മുഖം തന്നെ മാറ്റിവരച്ചത്. സ്പൈഡർമാൻ പുറമെ Iron Man, the Fantastic Four, Daredevil ഉൾപ്പെടെയുള്ള കഥാപാത്രങ്ങളും സൃഷ്ടിച്ചത് ലീ തന്നെയാണ്. അമേരിക്കയിൽ ജനിച്ച് ലോകമെങ്ങുമുള്ള കുട്ടികളുടെ ഹരമായി തീർന്ന സ്റ്റാൻ ലീ ഓർമ്മയായിരിക്കുന്നു. ഇനി മരണമില്ലാത്ത കഥാപാത്രങ്ങളിലൂടെ ലോകമുള്ള കാലം വരെയും സ്റ്റാൻ ലീക്ക് അനശ്വരത. അങ്ങനെയാണെങ്കിൽ സ്റ്റാൻലിയെക്കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. 1922 ജനനം. സാമ്പത്തിക തകർച്ച വ്യാപകമായ കാലം. ഗ്രേറ്റ് ഡിപ്രഷൻ പിടിമുറുക്കിയ കാലഘട്ടം. ബന്ധു മാർട്ടിൻ ഗുഡ്മാൻ നടത്തിക്കൊണ്ടിരുന്ന ഒരു പ്രസിദ്ധീകരണ സ്ഥാപനത്തിൽ ലീക്ക് ജോലി കിട്ടി. അന്ന് അദ്ദേഹത്തിന് 17 വയസ്സ് മാത്രം പ്രായം. വീരസാഹസിക കഥാപാത്രങ്ങൾക്ക് തിരക്കഥ എഴുതിക്കൊണ്ടിരുന്ന കാലഘട്ടം. 1941 ബന്ധു ഗുഡ്മാൻ പബ്ലിഷറുമായി തെറ്റിപ്പിരിഞ്ഞു. അതോടെ 19-ാം വയസ്സിൽ സ്റ്റാൻലി എഡിറ്റർ ഇൻ ചീഫ് എന്ന സ്ഥാനത്തേക്ക് ഉയർന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സൈന്യത്തിന് വേണ്ടി കുറച്ചുകാലം കോപ്പി എഡിറ്ററായി ജോലി ചെയ്തത് മാറ്റി നിർത്തിയാൽ പിന്നീടുള്ള 20 വർഷക്കാലം Stan Lee ഒരു നിമിഷം പോലും പാഴാക്കാതെ ജോലി ചെയ്തു. ഫന്റാസ്റ്റിക് ഫോറിൻ്റെ പിറവിക്ക് ശേഷം ലീക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പിന്നീട് ലോകം ആരാധനയോടെ കണ്ട കഥാപാത്രങ്ങൾ ഒന്നൊന്നായി അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ വന്നു. നേരത്തെ പറഞ്ഞു വെച്ചതുപോലെ Spiderman, Iron Man, Doctor Strange, Silver Surfer തുടങ്ങിയവർ. കഥാപാത്രങ്ങളുടെ എണ്ണം കൂടിയതോടെ യാഥാർത്ഥ്യത്തിൽ നിന്ന് മാറിയുള്ള ഒരു സങ്കല്പ ലോകം തന്നെ ലീ സൃഷ്ടിച്ചു. ഒരു കഥാപാത്രം മറ്റു കഥകളിലും ഇടപെട്ടു തുടങ്ങി. ഒരു പുസ്തകം മാത്രം വായിക്കാതെ ലീയുടെ എല്ലാ പുസ്തകങ്ങളും വായിക്കേണ്ടി വന്നു കഥ പൂർണ്ണമായി മനസ്സിലാക്കാൻ. 30 വർഷത്തോളം ഒരു വരിയെങ്കിലും എഴുതാത്ത ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല ലീയുടെ ജീവിതത്തിൽ. തിരക്കിൻ്റെയും ഭാവനയുടെയും ദിവസങ്ങൾ. 1972 അദ്ദേഹം പുതിയ ഒരു ദൗത്യമേറ്റെടുത്തു, മാർവൽ കോമിക്സിൻ്റെ പബ്ലിഷർ. വർത്തമാന പത്രങ്ങളിലും ലീയുടെ കഥാപാത്രങ്ങൾ കാർട്ടൂൺ കോമിക്സ് കോളങ്ങളായി വന്നു തുടങ്ങി. 1980 അദ്ദേഹം ടെലിവിഷനിലും സിനിമയിലേക്കും തൻ്റെ കഥാപാത്രങ്ങളെ ഭാഗ്യപരീക്ഷണത്തിന് അയച്ചു. ആദ്യ ശ്രമങ്ങൾ പരാജയമായി. വെളിച്ചം കാണാത്ത വീഡിയോകൾ ഇരുട്ടിൽ തപസ്സിരുന്നു. ഒടുവിൽ പുതിയ നൂറ്റാണ്ടിൻ്റെ തുടക്കം ലീക്ക് ഭാഗ്യം കൊണ്ടുവന്നു. അതോടെ സിനിമയിൽ ലീ കഥാപാത്രങ്ങൾ പണവും പ്രശസ്തിയും വാരി ഒരു ജൈത്രയാത്ര തന്നെ തുടങ്ങി. ഇത്രയും കഥാപാത്രങ്ങൾ, കഥകൾ, ചെറിയൊരു കാലയളവിൽ ഇതെല്ലാം എങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ ലീയുടെ മറുപടി വിനയത്തോടെയാണ്. പാട്ടുപാടിക്കൊണ്ട് ഒരു സംഗീതോപകരണം പ്രവർത്തിപ്പിക്കുന്ന ഒരു ഗായകൻ എങ്ങനെ അതെല്ലാം ചെയ്യുന്നുവെന്ന് ഞാൻ അതിശയിച്ചിട്ടുണ്ട്. എൻ്റെ കാര്യം പറഞ്ഞാൽ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നു. അതായിരുന്നു എനിക്കറിയാവുന്ന ഏക കാര്യം. ഞാൻ അത് നന്നായി ചെയ്തു. ലീ തൻ്റെ വിജയരഹസ്യം അങ്ങനെ വെളിപ്പെടുത്തി. സ്നേഹമുള്ളവരെ, നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എനിക്കും എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എത്രയും പ്രിയപ്പെട്ട എൻ്റെ ശ്രോതാക്കളും മനസ്സിലാക്കുന്നതിന് പുതുവർഷത്തിലേക്ക് ഞാനും നിങ്ങളുമൊക്കെ കാലെടുത്ത് വയ്ക്കുമ്പോൾ ലീ തൻ്റെ ആത്മകഥയിൽ പറഞ്ഞു വച്ചതുപോലെ എപ്പോഴും ബിസി ആയിരിക്കാനും മറ്റുള്ളവർക്ക് നമ്മെക്കൊണ്ട് ആവശ്യമുണ്ട് എന്നുള്ള തോന്നലുണ്ടായിരിക്കുക നമ്മുടെ ജീവിതത്തിൽ എത്രയും വളരെ ആവശ്യമായ കാര്യമാണ്. തൻ്റെ ചെറുജീവിതം കൊണ്ട് ലോകത്തിന് മുഴുവൻ ഒരു ഉപകാരവും ക്രിയാത്മകമായ രീതിയിലുള്ള നൂതന ആശയങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കുവാനും ലീക്ക് സാധിച്ചതുപോലെ നമുക്കും സാധിക്കട്ടെ. മരണമില്ലാത്ത കഥാപാത്രങ്ങളിലൂടെ ഇന്ന് ലീയെ ലോകം ഓർക്കുന്നു. ഞാനും നിങ്ങളുമൊക്കെ ജീവിതത്തിൽ നിന്ന് കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിത പ്രവർത്തികൾ കൊണ്ട് ലോകത്തിന് മുന്നിൽ നമുക്ക് സമ്മാനിക്കാൻ നമുക്ക് പരിശ്രമിക്കാം.
അതിനായി ലീയെ പോലെ എപ്പോഴും പരിശ്രമിച്ചുകൊണ്ട് നമുക്ക് ആയിരിക്കാം. എവിടെയോ പറഞ്ഞു കേട്ട ക്ലാസ്സുകളിൽ പറഞ്ഞു കേട്ട ഒരു വാചകം ഞാൻ ഓർക്കുകയാണ്: Aspire to inspire before expire. ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, aspire to inspire before expire. Lee നമുക്കൊരു വലിയ മാതൃകയാണ്. Thank you.